Hey guys, good morning. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പൊ നമ്മുടെ ഓണം വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏ ഞാൻ തന്നെ കൈയടിക്കാം. ഓക്കെ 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 ഇതിനകത്ത് പരിപാടി എന്നൊക്കെ പറഞ്ഞാൽ അമ്പലത്തിൽ പോകണം, വീട്ടുകാരുടെ ഫുഡ് കഴിക്കണം. ഞാനും അമ്മയും മാത്രമേ നിലവിൽ ഇപ്പൊ നമ്മുടെ വീട്ടിൽ എണീറ്റിരിപ്പുള്ളൂ. വേറെ കുറച്ച് സീനൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ഓണ ദിവസമായിട്ട് തന്നെ ഉണ്ടല്ലോ നമ്മുടെ വണ്ടി പഞ്ചറാട്ടോ, അത് വേറൊരു കാര്യം. കണ്ടല്ലോ, ടിങ് ടിങ്. ഈ പഞ്ചർ ഒട്ടിച്ച് കിട്ടിയാൽ മാത്രമേ നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റുള്ളൂ. അല്ല വൈകിട്ട് ചെറുക്കം പഞ്ചർ തന്നു. കൈക്കാരിച്ചല്ല അജിച്ചേട്ടനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പൊ പുള്ളി പറഞ്ഞത് രാവിലെ എട്ട് മണിക്ക് മുമ്പ് എനിക്ക് ഒട്ടിച്ചു തരണം, നീ പേടിക്കണ്ട, അമ്പലത്തിൽ പോകാന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോഴേ ഞാൻ പുള്ളിനെ വിളിച്ച് മാനസികം കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇത് നമ്മളെ അമ്മ രാവിലെ തന്നെ അടുക്കളയിൽ കയറിയിരിക്കുകയാണ്. സാമ്പാർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു, എന്തിനോ കടുക് വറുത്തോണ്ടിരിക്കുന്നു. തോരൻ ഉണ്ടാക്കാൻ വേണ്ടി അരിഞ്ഞു വെച്ചേക്കട്ടത്. ഹാപ്പി ഓണം പറയുന്നത് നമ്മുടെ ഫ്രണ്ട്സിനോട്.
Hi friends, happy Onam.
എന്താ നമ്മ ഹാപ്പി ഓണം ഉഷാറാത്താണ്?
ഉറക്കം വന്നിട്ടാടാ, മൂന്ന് മണിക്ക് എഴുന്നേറ്റ് മുടി ഒന്ന് കെട്ടി വെക്കട്ടാ.
അമ്മ മൂന്ന് മണിക്ക് എണീറ്റാണ്. ഏടാ ഓക്കെ, മുടി ഇട്ട് അങ്ങനെ ഫൈനലി നമ്മളങ്ങനെ കുളിച്ചിരിക്കുകയാണ്. ഇനി ഏറ്റവും വലിയ സീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തലമുടി ഉണക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സീൻ കേട്ടോ. അപ്പൊ മുടി വളർത്തുന്ന ആമ്പിള്ളേർക്കൊക്കെ അറിയാം. നന്ദുവൊക്കെ അവിടെ കിടന്ന് നല്ല ഉറക്കം ഉറങ്ങിക്കൊണ്ടിരിക്കണം. നന്ദുവിനെ കുത്തി എണീപ്പിക്കണം. എനിക്ക് അവിടെ ഇഷ്ടപ്പെടില്ല ഗൈസ്. ഓക്കെ, ഇതെന്താ അടുക്കള സ്രാവി തുറക്കണം. എണീക്കണേ അമ്മ വരണ്ട, എണീക്കണം പോണം. എന്തൊക്കെ ഈന്തായൊക്കെ ഒരുപ്പിച്ച് എണീറ്റ് വന്നേ ഉള്ളൂ. ഏയ് അങ്ങനെ നമ്മുടെ ഫ്രണ്ട്സിനോട് ഹാപ്പി ഓണം പറഞ്ഞേ.
കൂട്ടുകാർക്കെല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. അച്ഛാ, ഫ്രണ്ട്സിനോട് ഹാപ്പി ഓണം പറയാമോ?
ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
നീ കണ്ണനൊക്കെ എണീറ്റ് വന്നില്ല. കണ്ണൻ ഹാപ്പി ഓണം പറഞ്ഞടാ. അവന്റെ ഭാഗം ഹാപ്പി ഓണം കിട്ടിയതല്ലേ. ഉറക്കത്തിൽ നിന്നൊക്കെ ഇങ്ങനെ എണീറ്റുന്ന റിക്കവറായി വന്ന ഒരു മൂഡാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഹാപ്പി ഓണത്തിനൊന്നും ഒരു താളമില്ലാത്തത്. അപ്പൊ താളം വന്നെങ്കിൽ കുറച്ചുകൂടെ കഴിയണം. ഗൈസ്, നമ്മുടെ പഞ്ചറിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. നമ്മുടെ പുള്ളി ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ഫൈനലി നമ്മുടെ അജിച്ചേട്ടൻ വന്നിരിക്കുന്നു. അജിച്ചേട്ടൻ പഞ്ചറൊട്ടിക്കുന്നുണ്ട്. വേറൊരു സീൻ കാണിച്ചാ അമ്മേ, നമ്മുടെ കുറെ ടീം കരി പകച്ചിരിക്കണോ. നമ്മുടെ കമ്പി കുത്തി കയറിയിരിക്കണ കണ്ടാ. യെസ്, ചെറിയൊരു സുനാപ്പിയാടാ കുത്തി കയറി പഞ്ചറായത്. ഇതാണ്, ഇതെന്താണ്? വളരെ ചെറിയൊരു ഹോളാണ്, ഇത് കാണാൻ പറ്റണമെന്ന് അറിയാൻ പറ്റും. ഇതാണ് നമ്മുടെ ചെറിയ ഹോൾ കണ്ട, വളരെ കാറ്റടിക്കാൻ നിൽക്കണുണ്ടായിരുന്നു.
അതാണ് കാറ്റടിക്കുമ്പോ നിക്കണുണ്ടായിരുന്നില്ലേ പിന്നെ.
വളരെ ചെറിയ ഹോളാട്ടോ. പോയി മുഖം കഴുകട, സമയം പോകണ്ട. സാധനം എന്ന് വിളിച്ചിട്ട് നീ വരാനാണ്. പോയി റെഡി ആയിട്ട് വരില്ലേ? അല്ലേ നമ്മുടെ വണ്ടി റെഡി ആയിരിക്കാണ്. ഏയ് ചേട്ടാ, thank you ഈ സമയത്ത് എന്നെ സഹായിച്ചേട്ടാ. ഏ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മുടെ വണ്ടി റെഡി ആയിട്ടിരിക്കണം. നമുക്കിനി പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടും പറയാം. ഓക്കെ നമ്മുടെ ഔട്ട്ഫിറ്റ് കേട്ടോ. എന്നാ മിക്കവാറും അവന്മാര് ഗ്രൗണ്ടിൽ ചെല്ലുമ്പോ എന്നെ നല്ല തെറി പറയും. അറിയാം, അവന്മാരെല്ലാരും മുണ്ടെടുക്കുന്നു. ഞാനിപ്പോ കറുത്തതേ പാന്റും ഒരു പച്ച ടീഷർട്ടും കണ്ടേ. സത്യം പറയാനല്ല ഗൈസ്, എനിക്ക് ഇങ്ങനെ ഇടിവെട്ടി കളറോടൊക്കെ ഭയങ്കര താല്പര്യമുണ്ട്. നന്ദുവിന്റെ കോസ്റ്റ്യൂം നോക്കി. സത്യം പറഞ്ഞാൽ എനിക്ക് മുണ്ട് കൊടുക്കാൻ അറിയാൻ പറ്റുള്ളൂ, ഞാൻ മുണ്ട് കൊടുക്കുന്നില്ല. എനിക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഭയങ്കര കംഫർട്ടബിൾ. നമുക്ക് ഇഷ്ടമാണ് നമ്മൾ ഇടാറുള്ളത്. അപ്പൊ നമുക്ക് നേരെ ഗ്രൗണ്ടിലേക്ക് പോകാം. കുറച്ച് ഓവറാണ്, ഓരോരുത്തർക്കും ഓരോ മൂഡാണ് അല്ലേ?
വേറൊന്നുമില്ല, കുഴപ്പമില്ല. ഉടുക്കനായിട്ടുണ്ട്, പച്ചക്കിളിയുണ്ട്, പച്ചക്കിളി.
പച്ചക്കിളിയായിട്ടുണ്ടല്ലേ?
ഇത് മാമൻ മേടിച്ചത്. ഇത് ഈ മുണ്ടും ഷർട്ടും. ഇത് അർബൻ മങ്കി.
രണ്ടുപേരും മുണ്ടിൽ എന്നെ ലുക്കായിട്ട് നമ്മളല്ലേ ഉമ്മാക്ക് മുണ്ടെടുക്കാൻ അറിയാം, എനിക്കത് അറിയാൻ പാടില്ല. പിന്നെ ഞാൻ എന്തിനാണ് വെറുതെ കയറി കെട്ടി നടക്കുന്നത്? ചേട്ടാ ഹാപ്പിയാണോ? ഹാപ്പിയാണോ? നമ്മുടെ പിള്ളേരൊക്കെ നോക്കൂ. ഏ ഏ ഏ എല്ലാവരും മുണ്ടെടുത്ത് നോക്കി, എല്ലാവരും. ഞാൻ മാത്രം ഞാൻ മാത്രമാണ്. എനിക്ക് മുണ്ടെടുക്കാൻ അറിയാൻ പറഞ്ഞതൊക്കെ അറിയാലോ.
വെറൈറ്റി പിടിക്കണ
അല്ല മുത്തേ, വീട്ടിൽ നിന്ന് എന്താ പറഞ്ഞ അവന്മാരെന്തിനാ നല്ല ഗീറ്റ് കിട്ടുന്ന പറഞ്ഞു. ഞങ്ങളുടെ ദേവൻ ഏ ഏ ഹാപ്പിയോ? നമ്മുടെ ഗ്ലാസ് എങ്ങനെയുണ്ടെന്ന് നോക്കുക. എല്ലാവർക്കും ചേരും, എല്ലാവർക്കും ചേരും. നമ്മളെ നമ്മുടെ കുറച്ച് ടീമുണ്ടല്ലോ ഇപ്പഴേ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നമ്മുടെ ടീമായിട്ട് നേരെ അമ്പലത്തിൽ പോയിട്ട് അവന്മാരെ മീറ്റ് ചെയ്യാം. ഫൈനലി നമ്മളിനി തുറവൂർ അമ്പലം, ഈ അമ്പലത്തിലെ വിഷ്വലായിരിക്കും നിങ്ങൾ കാണാൻ വേണ്ടി പോണം. ഓക്കെ, നമ്മളിത് അമ്പലത്തിൽ വന്നിരിക്കുന്നു. നമ്മുടെ വണ്ടി ഇവിടെ വെച്ചിരിക്കുന്നു. നമ്മളിവിടെ ചെരുപ്പ് വരുന്നു. ദൈവമേ, ആരും എടുത്തോണ്ട് പോവല്ലേ. സീൻ തിരക്കാട്ടെ നമ്മുടെ അമ്പലം എന്താ പറയുക, നമുക്കൊരാൾ വെയിറ്റ് ചെയ്യും.
കണ്ടിരിക്കുകയാണ് കണ്ടിരിക്കുകയാണ് കണ്ടിരിക്കുകയാണ്.
എന്നല്ലേ വിളിച്ചേ? ഹാപ്പിയാണോ?
ആ പറഞ്ഞ
ഇവരെ കളർ ചെയ്തു നമ്മുടെ ചെയ്താണ്. ഏയ് നൈസായിട്ടുണ്ട്. അവിടെ അമ്പലത്തിൽ കയറിയാ?
ഇതിലാ കേറാൻ വേണ്ടി.
അതെ, ഞങ്ങളുടെ കറങ്ങിട്ട്
ഉണ്ണിനെ ഫിലിമാണ്, ഉണ്ണിനെ പോലെ അനുകരിക്കാനായിട്ട് പോലെ അനുകരിച്ച ആൾക്കാരുണ്ടെന്ന്
നമ്മുടെ മുടി ചെയ്ത പോലെ ഒരു കുട്ടിയെ ചെയ്തിട്ട് നമ്മളെ കാണിച്ചെന്ന് പറയുമ്പല്ലോ ഭയങ്കര കിട്ടുന്ന സാധനമാട്ടോ. സീൻ തിരക്കടാ. നമ്മൾ ഇത്രയും തിരക്കെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഇവിടെ അമ്പലത്തിൽ ഉത്സവമായിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ദീപാവലി ആയിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഓണായിരിക്കണം.
അല്ലെങ്കിൽ ദീപാവലി അല്ലേ?
എങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ഈ തിരക്കാണാൻ പറ്റുള്ളൂ. നോവിലുണ്ടാകട്ടെ. നമ്മുടെ തുറവൂർ അമ്പലത്തിൽ അത്തപ്പൂക്കളമാണ്.
നരസിംഹത്തിന്റെ സ്വാമിന്റെ അമ്പലമാണ്, അപ്പൊ അതിന്റെ ഇതായിട്ടിരിക്കുകയാണ്.
ആ ഇൻസ്പയർ ആയിട്ടല്ലേ കഴിഞ്ഞ പൂക്കളും വേറെ വെറൈറ്റി സാധനമായിരുന്നു. അഭിയോളം അയ്യോ അവന്മാരെ ലീവ് എടി എടി ഹാപ്പിയോളം എടി അഭിയോളം താ കൈ ചാറ്റാ പച്ച ഓക്കെ അല്ലേ? എടാ എനിക്ക് മുണ്ടെടുക്കാൻ അറിയാൻ പാടില്ല. സത്യം പറഞ്ഞാ എനിക്ക് മുണ്ടെടുക്കാൻ അറിയാൻ ആ മുണ്ടെടുക്കാൻ ഞാൻ മുണ്ടെടുത്തോണ്ട് വന്നാലും പള്ളി വെച്ച് കെട്ടിയേക്കണല്ലോ, അതിനേക്കാളും നല്ലതാണ് പാലിട്ടോട്ട്.
കൊടുത്തിട്ടോ പാലിട്ട് വന്നേക്കണം. പടം കെട്ടേക്കണ
ഇത് സുന്ദരമുണ്ട്. നോക്കൂ, നമ്മുടെ മുത്ത് വന്നിരിക്കണേ. ഏ ടീമേ ഹാപ്പിയോളം ഹാപ്പിയോളം. ഇവൻ നല്ലൊരു ആക്ടറാട്ടോ. ഇവന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ മെൻഷൻ അടിച്ച കുറെ നാൾക്കിടെ കണ്ടിരിക്കുന്നു. ഏ ഈ നമുക്ക് മുമ്പുണ്ടല്ലോ ഇവന്മാർ ഓൾറെഡി ഒരു രണ്ട് റൗണ്ട് കൂടെ കിടന്ന് കറങ്ങിയ ടീമാണ്. കറങ്ങി തൊഴണം, മനസ്സറിഞ്ഞ് തൊഴണം കേട്ടോടാ. ദൈവമേ, എല്ലാം സെറ്റാക്കി. നമ്മുടെ തുറവൂരമ്പലം തിലക്കൊലപ്പുള്ള കാണാനുള്ള ഭംഗി ഏ അല്ലേ?
എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ്.
അതെ അതെ.
നേരം നോക്കിയിട്ട് പറവാലോ അപ്പു ദേവൻ അലഷടിയാണ് മുണ്ടക്കുറത്ത് വന്ന് നിൽക്കണടാ. ഈ റീലെടുക്കണ നോക്കി മനസ്സിന്റെ കോണിൽ റീൽ വരുമ്പോ അടിപൊളിയായിരിക്കും. എടാ എങ്ങനെയുണ്ട് ഡ്രസ്? എങ്ങനെയുണ്ട്? ഓണത്തിന് കയറിയാലേ എനിക്ക് മുണ്ടെടുക്കാൻ അറിയാൻ പറ്റി. ഏ ഹാപ്പി ഓണം.
ഒരു ഫോട്ടോ എടുക്കാം.
പിന്നെ ഉറപ്പായിട്ട് സെൽഫി എടുക്കാം. ഒരു പോയി കേട്ടോ, നമുക്ക് വൈകുന്നേരം കാണാം. ഓക്കെ, അപ്പൊ ഫൈനലി നമ്മൾ നമ്മുടെ തൊഴിലും കാര്യങ്ങളൊക്കെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. നമ്മൾ വീട്ടിൽ ചെന്നിട്ട് വേണം നമുക്ക് ഫാമിലി ആയിട്ട് ഫുഡ് കഴിക്കാൻ. പ്രഗതി, ഞങ്ങളുടെ പ്രഗതിയെ ബാർഗെയിൻ ചെയ്യുന്നത് എന്തു?
ഒരെണ്ണം പത്ത് രൂപ, പത്ത് രൂപ,
ഏ പോള പോള അങ്ങനെ അവര് ജീവിക്കാണ്ടിരിക്കണം.
മൂന്നെണ്ണം അമ്പത് രൂപ, മൂന്നെണ്ണം അമ്പത്.
ആ നമ്മൾ അന്ന് കാശ് വീശി കയറി കോശി
പോടാ പോടാ, വീട്ടിൽ ചെന്ന് എനിക്ക് വെള്ളം
ചേർത്ത്
കഷ്ടപ്പെടുക. അപ്പൊ ഒരു മൂന്ന് പേരും വാങ്ങിയാൽ സഹായിക്കണം.
അവര് സഹായിക്കുന്ന നല്ലൊരു കാര്യം. നമ്മള് വെയിൽ കൊണ്ട് ഇറങ്ങുമ്പോൾ അവര് പണിയെടുക്കുന്നു. പത്തര മണി സമയം നമ്മൾ കരിഞ്ഞ് കൊരഞ്ഞിരിക്കുന്നത്. നമ്മൾ വന്നപ്പോ ഇത്ര വണ്ടി ഇവിടെ ഇല്ലായിരുന്നാ വേണ്ടി ഞാൻ അടയാളം വെച്ച ഫ്ലെക്സ് ഇല്ലേ കേട്ടോ. എന്താ അത് അങ്ങനെയല്ല, മര്യാദക്ക് തീർപ്പിക്കാനാണ്.
അതാ പറഞ്ഞ ഈർപ്പിച്ച് വെച്ച് വാങ്ങിയാ അതാണ് നല്ലത്.
അതെ അതെ അതെ, നമ്മുടെ വീഡിയോ ടീമാണ് ഗൈസ്. സത്യം പറയണല്ലോ ഗൈസ്, നമ്മളിപ്പോ അമ്പലത്തിൽ പോയിട്ടുണ്ട്. സത്യം പറഞ്ഞ മനസ്സൊക്കെ സന്തോഷമായിട്ടിരിക്കട്ടോ. നമ്മളെ കുറച്ചൊരു തിരിച്ചറിയുന്നു, നമ്മളൊന്ന് സംസാരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടല്ല എന്താ വേണ്ട, അതൊക്കെ ഒരു മനസ്സിന് ഭയങ്കര സന്തോഷമാണ് അല്ലേ? അവര് നമ്മളെ വന്നിട്ട് ഓക്കെ ചേട്ടാ നല്ല വീഡിയോ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ അതൊക്കെ സപ്പോർട്ടാണ് നമ്മളെ പോലുള്ള ചെറിയ ചെറിയ ആൾക്കാർക്കല്ല, നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒന്നേ പറയാനുള്ളൂ, ലവ് you love you. ഈ സപ്പോർട്ട് എപ്പോഴും കാണുക. അങ്ങനെ അമ്പല ദർശനം കഴിഞ്ഞ് നമ്മളങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നിരിക്കുകയാണ്. നമുക്കിനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. ഓണസദ്യയായിട്ട് വരാം ഗൈസ്, അത് നടക്കുള്ളൂ, ടയർഡാണ്. അങ്ങനെ അഞ്ചു മിനിറ്റ് റെസ്റ്റിന് ശേഷം നമ്മൾ പിന്നെ വന്നേക്കേട്ടോ. നമ്മൾ ഫാമിലി ആയിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയത്. അതിന്റെ തയ്യാറെടുപ്പാണ്. അച്ഛൻ ട്രൈപോഡ് റെഡിയാക്കുന്നു, നമ്മുടെ ടീം കൂടെ റെഡി ആയിട്ട് നിൽക്കുന്നു കേട്ടോ. നമ്മുടെ കാറിലുണ്ട്, കാറിലെ നമ്മുടെ ഫാമിലി. അപ്പൊ നമുക്കൊരു ഫോട്ടോ എടുത്തിട്ട് പറയാം.
നീ
അവൻ അലമ്പാണല്ലോ. എടാ മര്യാദ, എടാ എനിക്കൊരു ഗ്യാപ്പ് ഇടാ. ആ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഫോട്ടോ എടുക്കാം ഗൈസ്. ഓക്കെ, ഇവരെല്ലാവരും സെറ്റ് ആയിട്ട് ഇരിക്കുവാണ്. ഓക്കെ, അപ്പൊ ഫൈനലി നമ്മളങ്ങനെ ഓണ സദ്യ കഴിക്കാൻ വേണ്ടി പോകട്ടെ ഗൈസ്. ഇവിടെ വിഭവങ്ങൾ ദേ ഇരിക്കുന്നു. ഇതിലുണ്ട് എന്തുവാ? പഴം, ഇഞ്ചിക്കറി, നാല് മാങ്ങാച്ചാറ്, ദേ നമ്മുടെ തൈര്. അതെ, ഇതെന്താ സംഭവം എന്ന് പറയാം. ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു വിശ്വാസപ്രകാരം മരിച്ചുപോയ ഞങ്ങളുടെ അപ്പൂപ്പനുണ്ട്, എന്നുവെച്ചാൽ അച്ഛന്റെ അച്ഛനും അമ്മയുടെ അച്ഛനും, ഞങ്ങൾ എന്തെങ്കിലും വിശേഷ ദിവസമാണെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ അവർക്ക് ഫുഡ് കഴിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ ഒരു വിശ്വാസത്തിന് കൊടുക്കണം. നമ്മുടെ സദ്യ എന്ന് പറയുന്നത് സാമ്പാർ, പപ്പടം, പഴം, സംഭവങ്ങളെല്ലാം ഉണ്ട്. ദേ നമ്മുടെ ഫാമിലി ഇരുന്ന് കഴിക്കണോ. ഇതേ കണ്ണൻ, നന്ദു, അമ്മ, അച്ഛന്റെ അമ്മും. ഓക്കെ, അപ്പൊ നമുക്കിനി സ്വസ്ഥമായിരുന്നു ഭക്ഷണം കഴിക്കാൻ കഴിയും. ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോ ഒരു പ്രത്യേക ഒരു സന്തോഷമാണല്ലേ നമുക്ക്, അല്ലെ? പാത്രത്തിൽ കഴിക്കണം, അമ്മയുടെ കയ്യിൽ ബെൽറ്റിട്ടൊക്കെ ഉണ്ടാകും. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കാൻ കേട്ടോ, പപ്പടം ഇങ്ങനെ പോകണ്ടേ ഈയിടെ. ഉം സദ്യ വേണ്ടത്
സദ്യ കൊള്ളാം. അമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന അപ്പം വേണമെന്ന് വിചാരിക്കണ്ട, എന്നാലും കുഴപ്പമില്ല.
ആ കഴിച്ചിട്ടും വരും. ഓരോ നമ്മുടെ നമ്മുടെ കാറിൽ നോക്കിയാട്ടോ. കാറിലോ ആരാണെന്ന് അറിയാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ഡോഗാണ്.
മീനൊന്നുമില്ല, സദ്യയാണ്. കഴിച്ചോ, അത് കഴിച്ചോ.
ഇതാട്ടോ നമ്മുടെ കാറിലോ.
നമുക്കെന്നാ വൈകുന്നേരം മീന് മേടിക്കാം.
കഴിക്ക് കഴിക്ക് കഴിക്ക്, പോ പോ. കാര്യം എന്നൊക്കെ പറഞ്ഞാല് പട്ടിയായാലും പൂച്ചയായാലും ഉറുമ്പായാലും ഓണം എല്ലാവർക്കും ഒന്ന് തന്നെ കേട്ടോ. അത് വേറെ കാര്യം. സത്യം പറഞ്ഞ ഈ ഓണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിനെസ് ഓണായിരുന്നില്ലേ? എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റി. അപ്പൊ ഈ കൊല്ലം ഓണമില്ലാത്ത ആൾക്കാരും വിഷമിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പൊ അടുത്ത കൊല്ലം നിങ്ങൾക്ക് ഓണമൊക്കെ ഉണ്ടാവും, നിങ്ങൾ ടെൻഷൻ അടിക്കാണ്ടിരിക്കുക. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെയും എന്റെ ഫാമിലിയുടെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നിങ്ങൾ നേർന്നുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ അടുത്ത ഓണക്കളികളും ഓണപ്പാട്ടൊക്കെ വരാല്ലേ. അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മുടെ പരിപാടി കേട്ടോ.
അതെ,
അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുക. ഓക്കെ, അതെ, അതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുക.
കമന്റ് ചെയ്യാം.
അപ്പൊ ഇത്രയൊക്കെയുള്ള പരിപാടി. ഓക്കെ ബൈ. അടുത്ത നല്ലൊരു വീഡിയോ കാണാൻ പ്രതീക്ഷയോടെ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണം. ഓക്കെ.